ഞങ്ങൾ surprise തരാൻ വന്നതാ.
Autorickshaw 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 autorickshaw.
Guys, ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് നാട്ടിൽ പോവാണ്. പെട്ടെന്നെടുത്ത തീരുമാനമാണ്. ഇൻട്രോ ഒക്കെ വഴിയേ പറയുന്നുണ്ട്.
ഗൈസ്, ഞങ്ങൾ പോണ വഴിക്ക് വണ്ടി കണ്ടു ഗൈസ്. ഞങ്ങൾ ചെക്കന് വണ്ടി വാങ്ങിച്ചു ഗൈസ്. ചെക്കനെ ഞങ്ങൾ ഇത്രയും വലിയൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി. അഞ്ഞൂറ്റമ്പത് രൂപ ഒക്കെ പറഞ്ഞാ ഞങ്ങൾ ഇത് ഇരുന്നൂറ്റമ്പതിന് വാങ്ങിച്ചു ഗൈസ്. ബാർഗൈൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി ഗൈസ്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷനിലാട്ടോ, ചെങ്കൽപ്പേട്ട്. ഞങ്ങൾ രണ്ടാളും നാട്ടിലേക്ക് പോവാണ്. അത് surprise ആയിട്ട്, എനിക്ക് surprise ആയി പോയി. ഇനി വീട്ടുകാർക്ക് ഞങ്ങൾ വരുന്ന കാര്യം അറിയില്ല കേട്ടോ. അപ്പൊ ഇന്നൊരു surprise vlog ആണ് ഗൈസ്. ഞങ്ങൾ നാളെ നാളെ എപ്പോഴാ നമ്മളെത്താ? നാളെ രാവിലെ ഒരു ആറേകാലിനാണ് ഞങ്ങൾ നാട്ടിലെത്താം. എന്താ പറയാ, ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോ ചോദിച്ചതാട്ടോ നാട്ടിൽ പോവാന്ന്. അപ്പൊ ഞാൻ വേഗം പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ എന്തായാലും നാട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. വീട്ടുകാർ surprise ആവോ ഇല്ലേന്ന് നമുക്ക് നോക്കാട്ടോ. അപ്പൊ അതാ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഞങ്ങള് ചെങ്കൽപ്പേട്ടിന്ന് പാർക്ക് സ്റ്റേഷനിലേക്കാ പോണേ, ചെന്നൈ സെൻട്രിലേക്കാ പോണത്. ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട്. എന്താ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. കുഞ്ഞ പെപ്സിന് മുപ്പത് രൂപ ഗൈസ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴാണ് നാട്ടിൽ പോയാലോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ. എന്ന് വെച്ചാൽ കൊതുവിനെ പുക അടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പപ്സൊക്കെ വാങ്ങിച്ച് കഴിച്ചു. മുപ്പത് രൂപ കേട്ടോ അതിന്. തീരെ വലുപ്പമില്ല, ചെറുതാണ്. അതും എനിക്ക് വിശപ്പ് മാറാത്തതുകൊണ്ട് ഞാൻ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചു. അങ്ങനെയൊക്കെ ഏകദേശം വിശപ്പ് മാറി. രാവിലെ മുതൽ പട്ടിണിയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ എട്ട് മണി എട്ടരയൊക്കെ ആവും. അവിടെ പോയാലേ കഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പാർക്ക് സ്റ്റേഷനിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇതൊക്കെ ഞങ്ങളെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരാട്ടോ. തീരെ തിരക്കില്ലല്ലേ.
അങ്ങനെ ഞങ്ങൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ് അങ്ങനെ ദാ റെയിൽവേ സ്റ്റേഷനുള്ളിലെത്തി. ഏട്ടൻ ഫുഡ് മേടിക്കാൻ വേണ്ടി പോയിട്ടോ, ഞാൻ സീറ്റ് പിടിക്കാൻ വേണ്ടി പോവാണ്. റിസർവേഷൻ അല്ലാത്തതുകൊണ്ട് ഫ്രണ്ടില് ലോക്കലിൽ പോയിട്ട് കയറട്ടെ. ബാക്കിലൊക്കെ ലോക്കൽ ഫുള്ളാ, ഫ്രണ്ടിക്ക് പോവാട്ടോ.
അങ്ങനെ ഞാൻ എന്താ ഫ്രണ്ടിൽ പോയിട്ട് സീറ്റ് പിടിച്ച്, സൈഡ് സീറ്റ് നമുക്ക് മുഖ്യമല്ലേ, അപ്പോൾ സൈഡ് സീറ്റൊക്കെ പിടിച്ചിട്ട് ഞാൻ ഏട്ടൻ കാത്ത് കേട്ടോ. ഏട്ടാ അതാ ഫുഡൊക്കെ വാങ്ങിച്ച് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതാ വെള്ളം മേടിക്കാൻ വേണ്ടി പോവാട്ടോ. അവിടെ ഇങ്ങനത്തെ വെള്ളം മേടിക്കാവും നല്ലത്. ഇതിന് പത്ത് രൂപയുള്ളൂ. ബോട്ടിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പി കൊണ്ടുപോയിട്ട് നിറക്കിയാൽ അഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ വാങ്ങിച്ചു തിരിച്ചു വന്നു. ഏട്ടൻ അങ്ങോട്ട് കൊടുത്ത പത്തിൻ്റെ കൊട്ട എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടോ. അത് പറഞ്ഞിട്ട് വരികയായിരുന്നു ഞാൻ.
പുറത്ത് കുഞ്ഞ കുട്ടി കുഞ്ഞ കുട്ടി സൈഡ് കാണിക്കാൻ വണ്ടിടാ.
ഞങ്ങളവിടുന്ന് ധൃതിയിൽ വരുമ്പോഴാട്ടോ വണ്ടി വാങ്ങിച്ചത്. അതുകൊണ്ട് അവിടുന്ന് പൊട്ടിച്ചൊന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പോൾ ഒക്കെ നോക്കിയായിരുന്നു, ഒരു ചെറിയ പീസ് പൊട്ടിയുണ്ടോ, വീട്ടിൽ പോയിട്ട് ഒട്ടിക്കണം. അങ്ങനെ ഇതാ ട്രെയിൻ എടുത്തു. ഞങ്ങൾ ട്രെയിൻ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയത്. നേരത്തെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശക്കും. അപ്പോൾ ഞങ്ങൾ ചിക്കൻ റൈസാണ് വാങ്ങിച്ചത്. ഏട്ടനെ അപ്പുറത്ത് നിന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ അപ്പുറത്ത്, ഞങ്ങൾ അപ്പുറം ഇപ്പുറമായിരുന്നു, എനിക്ക് കാല് നീട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും മറ്റേ റിസർവേഷൻ്റെ പോലെ ഈ സീറ്റ് കേട്ടോ. ഒരാളുമില്ല ട്രെയിനിൽ. ഞാനൊരു സീറ്റിൽ ഫുള്ളായി കിടന്ന്, ഏട്ടൊരു സീറ്റിൽ ഫുള്ളായി കിടന്നിട്ട് കുറേ നേരം ഉറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നീറ്റ്, എനിക്ക് പിന്നെ ഉറക്കം വന്നില്ല. ഞാൻ വരും ഞാൻ വരുമ്പോഴേ ഉറങ്ങുണ്ടായിരുന്നു. എനിക്ക് പിന്നെ കിടക്കണമെന്നൊന്നുമില്ല, ഇരുന്ന് ഞാൻ ഉറങ്ങും. അപ്പോൾ എൻ്റെ ഉറക്കം ഏകദേശമൊക്കെ കഴിഞ്ഞ് ഏട്ടാ അവിടെ കിടന്ന് ഉറങ്ങണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പാലക്കാട് ഒറ്റപ്പാലം അവിടെ എത്തിയപ്പോൾ ആൾക്കാർ കയറാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ നീറ്റിരുന്ന്. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ. ഞാൻ വരും വരുന്ന വരെ ഇന്നലെ വരെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു മഴ ഒന്നുമില്ല വെയിലാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ മഴയായിരുന്നു ഗൈസ്.
ഗൈസ് നീണ്ട പന്ത്രണ്ട് മണിക്കൂർ യാത്ര ശേഷം ഞങ്ങൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. ഞങ്ങൾ കുട എടുത്തില്ല ഗൈസ്, മഴയാണ് ഇവിടെ.
കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നിട്ടോ. പിന്നെ മഴ മാറുന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പോൾ ഞങ്ങൾ നേരെ നടന്നിട്ട് സ്റ്റാൻഡിൽ പോയി ഒരു ഓട്ടോ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. എൻ്റെ വീട് ഇവിടെ അടുത്താണ്, കുറ്റിപ്പുറം തന്നെയാണ്, നടക്കാനുള്ള ദൂരമുള്ളൂ.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പാർക്ക് ക്ലോസ് ആയത് കൊണ്ട് ഞങ്ങൾ റോട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുക കേട്ടോ വീട്ടിലേക്ക്. ഈ രണ്ടു ദിവസം മുന്നേ ഇവിടെ ഒക്കെ വെള്ളം വന്നാണ് കേട്ടോ. അതിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്, ചളിപിളി. നമ്മൾ surprise ആവും, അച്ഛനമ്മ surprise ആവും. ആദ്യം നോക്കാം. ഇവിടെ കറണ്ടൊന്നുമില്ലേ
കറണ്ടുണ്ട്, മീറ്റർ എത്തണ്ടല്ലോ, ആരും നീറ്റില്ലേ?
ഗൈസ്? വീട്ടിലാരും നീറ്റിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തങ്കമണി കാണിച്ചു, തങ്കമണി കാണിച്ചു.
മിക്കവാറും മഴ കാരണം സുഖമായി ഉറങ്ങും.
വാതിൽ തുറക്കാൻ പണിയായിട്ട് അവിടെ ഇരിക്കുകയാണേ. അതാ. അതേത്താ. നീ മുണ്ടാതെ വന്നെന്തേ?
surprise തരാനി. എന്ത് കാണാണ്ട് ഞാൻ എന്റെ ലിലിനെ കാണിച്ചു.
ഇത് ഗർഭിണിയാ? ഗർഭിണിയാ? ഏ
ഉപ്മാവൊക്കെ എടാ കള്ള കുട്ടാണിയെ ലില്ലിക്ക് ഗർഭുണ്ടച്ചാ. ആ വയറൊക്കെ ഉണ്ടല്ലോ. ലില്ലിമ, ലില്ലി, ലില്ലി.
ഇത്
വലിയ സാധനം. കുട്ടാണിയേ, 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 ഇതിന്നെ മറന്നാ? ഏ മറന്നാ? എന്താ എന്നെ മറന്നാ? ഇയ്യല്ലേ കറിയാ, ഇതിന്നെ മറക്കൂലെന്ന്. എന്റെ അച്ഛൻ്റെ അടുത്ത് പോയിക്കോ. എന്ത് കോനാണ്, എന്ത് കോനാണ്.
ലില്ലി ലില്ലിനെ ഉണ്ട്.
ഏ ആ നല്ല കാണുണ്ട്, നല്ല കാണുണ്ട്, നല്ല കാണുണ്ട്. കുട്ടിയാണ്. അമ്മേ, നോക്ക്, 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 നോക്ക്. അമ്മേ. നോക്ക്, നോക്ക്. നോക്കണം, അങ്ങട് നോക്കണം.
കള്ളനോട്ടം.
വലിയൊരു തലയും കുഞ്ഞോരു ശരീരം പറഞ്ഞ പോലെ നല്ല കനുണ്ട്. ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ surprise ആയി വന്നത് കൊണ്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കട്ടെ. നല്ല വിശക്കുന്നുണ്ട് ഗൈസ്. ഇന്നലെ എട്ട് മണിക്ക് ഫുഡ് കഴിച്ചു. എട്ട് മണിക്കല്ല നമ്മൾ കഴിച്ചത്? എട്ട് മണിക്ക് കഴിച്ചതാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും പോയി മേടിച്ചിട്ട് വരാം.
ഫുഡ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ചപ്പാത്തി കമ്പനിക്കാട്ടോ പോയത്. അവിടുന്ന് പൊറാട്ടയും വെള്ളപ്പവും വാങ്ങിച്ചു. പിന്നെ കറി അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ അച്ഛൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കടി മാത്രം വാങ്ങിച്ച് ദാ ഞങ്ങൾ രണ്ടാളും കൂട്ടി കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ തൊഴുത്. ഞങ്ങൾക്ക് അമ്പലം ഉണ്ട് കേട്ടോ, തറവാട്ടമ്പലം. വീട്ടിൽ തന്നെയാണ്, സ്വാമിമുറി തന്നെയാണ്. അവിടെയൊക്കെ തൊഴുത് ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. കുട്ടാണി ഞങ്ങളുടെ കാലിൻ്റെ അടിയിൽ കിടന്ന് കളിക്കുക കേട്ടോ. പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ടും ഏട്ടനെ മുണ്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏട്ടങ്ങനെ ഇട്ട് കൊടുക്കണോണ്ട് ഏട്ടനെങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ട് കുട്ടാണി.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ ഏട്ടൻ്റെ വീട്ടിൽ പോട്ടെ. ഏട്ടൻ്റെ വീട്ടിൽ ഇതുവരെ അറിയില്ല.
വരുന്ന കാര്യം ഒന്നും വന്നതൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് അവിടത്തെ surprise കാണാൻ അച്ഛൻ്റെ വണ്ടി എടുത്ത് പോണേ. ഇപ്പൊ ഇപ്പത്തെ മറ്റേ വെള്ളപ്പൊക്കത്തിൽ ഇവിടൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. വീട്ടിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. ഫുള്ള് അത്യാവശ്യം കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമുക്കിനി ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. ചെക്കന് എടുത്തുള്ള വണ്ടിയൊക്കെ വാങ്ങിച്ചുള്ള വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഓന്റെ റിയാക്ഷനാണ് മെയിന്, വണ്ടി കാണുമ്പോ എന്താവുന്ന്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടെ നിന്നൊരു അഞ്ച് അഞ്ച് മിനിറ്റ് ഉള്ളൂ ഏട്ടൻ്റെ വീട്ടിൽ.
പോണ വഴിക്ക് ഞാൻ എൻ്റെ മാമിൻ്റെ വീട്ടിലൊന്ന് കയറി കേട്ടോ. മാമ ഇവിടെ ഉണ്ട്. മാമിക്കൊരു surprise കൊടുക്കാൻ വിചാരിച്ചിട്ട്.
റൂബി റൂബി പെണ്ണെ എന്താണ് പാപ്പാ? റൂബി പെണ്ണെ, അയ്യോ
പോവല്ലേ, മുണ്ടാ പോവല്ലേ.
ഞാൻ മാമിയോ അമ്മ പറഞ്ഞത് ആറു മണിക്കാണെന്ന്, വൈകുന്നേരം വരെ വെച്ചിട്ട് നിന്നാ. ഹലോ, നിങ്ങളെ ഭാര്യ ഇപ്പൊ ഇതിന് തെറ്റി. ഞങ്ങളുടെ പുഴയിലെ വെള്ളം.
ഞങ്ങൾ രണ്ടാൾ വീട് ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറം കേട്ടോ. ഞാൻ കുറ്റിപ്പുറത്തും ഏട്ടൻ തൊട്ടപ്പുറം മധുരശ്ശേരി പറയും അവിടെ കേട്ടോ.
ഞാൻ പകുതിക്ക് ഇറങ്ങി. ഇവിടെ നല്ല വഴുക്കലുള്ളതുകൊണ്ട് നടക്കുമ്പോ തന്നെ പേടിയാ. അപ്പൊ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് വീട്ടിൽ പോട്ടെ ഗൈസ്. ഇത് കണ്ണു വീട്.
അങ്ങനെ എടുക്കല്ലേ, അരിക്കൂടെ അടക്കല്ലേടി, അരിക്കൂടെ അടക്കല്ലേ, ഇത് ഒഴുക്കിട്ടോടെ.
മഴ പെയ്തിട്ട് ഞങ്ങളവിടേക്ക് പോണ റോഡ് നല്ല വഴുക്കലാട്ടോ. അച്ഛൻ ഒരു വട്ടം അവിടെ വഴിക്ക് വീണെന്ന് പറഞ്ഞിരുന്നു. വണ്ടിയായിട്ടൊന്നും വരാൻ വയ്യപ്പം അതാ വണ്ടി മേലെ നിർത്തിയത്. അങ്ങനെ ദാ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലെത്തി.
ആ ശരി.
ആന്റി വന്നു, ആന്റി വന്നു.
ഉം ഏട്ടനോ?
ഏട്ടന് മോള്. അത് ശരി.
ചേച്ചി ഇവിടെ ഭയങ്കര ഒഴുക്കലല്ലോ.
നമുക്ക് ഏട്ടനെ വിളിച്ചു നിർത്താം.
എന്താ അവിടെ?
എന്താ പറയുക? പിന്നെ പിന്നെ എങ്ങോട്ടാ വരണ്ടേ?
എന്താ
എന്നാലല്ലേ surprise തരാൻ പറ്റുള്ളൂ.
എന്താ
ചെക്കനൊരു വണ്ടി
എന്താ കാണിച്ചില്ലല്ലോ?
പുഴുവനാവും.
പുഴുവോ? എന്താണ്? ഏ എന്താണ്? ഏ എന്താണ്? എന്താണ് പറയും? അമ്പലത്തിലല്ലേ?
വീട്ടിൽ വന്ന എൻ്റെ മെയിനായിട്ട് ഇതൊക്കെ പുറത്തൊക്കെ നടക്കുക, എന്തൊക്കെ ആയി പൂക്കളും കായകളും കിണറൊക്കെ നോക്കുക കേട്ടോ. ഞാൻ ഞങ്ങൾ വന്നപ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ അമ്പലത്തിൽ പോയിക്കായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ഞാൻ അച്ഛനൊരു surprise കൊടുക്കാം.
എന്ത് ഞാനേ അവിടെ നിന്ന് വരുന്നുണ്ടാ വരുന്നുണ്ടപ്പോ ചോദിച്ചാ നാലഞ്ചത്തെ ഏതൊരു പെണ്ണ വിചാരിച്ചു ഞാനേ.
ആ
മുണ്ടാതെ പോന്ന്.
ഞങ്ങളെപ്പാ നിക്കണ്? നിങ്ങളെവിടെയെന്ന്?
എപ്പ വരിക?
രാവിലെ വന്നിക്കണ്.
പോയിക്കോ അവിടുന്ന്.
ചേച്ചിയൊക്കെ ചേച്ചിനോട് എപ്പ വന്നതിനെ?
അതെ,
ആ ഞാൻ സായിത്താത്തൻ്റെ കൂടെ പോയതാ.
അവിടെ നിന്ന് കടക്കാൻ പറ്റണ്ട.
ആ അപ്പുറത്ത് കൂടെ പോയി, വിനയുടെ അതിനെ പോയി.
ഏ നിങ്ങൾ കണ്ടോ മുണ്ടാഞ്ഞേ?
ഞങ്ങൾ surprise തരാൻ വന്നതാ.
ഉം.
ചിക്കൻ മേടിക്കാൻ പോയി.
അച്ഛനാകെ surprise ആയിട്ടോ. അച്ഛനെനിക്ക് ഉമ്മൊക്കെ തന്ന്. കുറേ ആയി ഞങ്ങൾ കണ്ടിട്ട്, ഒരു മാസമായില്ലേ. അപ്പോൾ കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ്.
ഗൈസ്, ഞങ്ങൾ അടുത്ത ആൾക്ക് surprise കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. എന്താവോ എന്തോ. ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്
ഏട്ടനും ചെക്കനും ഉണ്ട് കേട്ടോ. ഏട്ടനും ചെക്കനും ആദ്യം പോയിട്ടുണ്ട് വണ്ടിമേ, ഞങ്ങളതിൻ്റെ ബാക്കിൽ വെച്ച് പിടിക്കുക കേട്ടോ. ഓലെ കാണാനേ ഇല്ല.
കുറച്ച് സാധനങ്ങളായി.
ഗൈസ്. ഞങ്ങൾ ചേച്ചിക്ക് ഫ്രൂട്ട്സ് മേടിക്കാൻ വന്നിരിക്കുകയാണ്
അങ്ങനെ സാധനം വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഗൈസ്. വെള്ളത്തിൽ കൂടെയാണ് ഞങ്ങളെ പോകുന്നത്.
അമ്മ
ഇത് ചേച്ചിയുടെ വീട്ടിലേക്ക് പോണ ഒരു ഷോർട്ട് കട്ട് വഴിയാട്ടോ. എളുപ്പത്താൻ വേണ്ടി ഞങ്ങൾ ഇതിനെ കട്ട് ചെയ്തതാണ്. ഇവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടാവുന്നൊന്നും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ.
നാട്ടിൽ വരുമ്പോ ഈ കാഴ്ചയൊക്കെ കാണണല്ലേ? സെറ്റ്.
സ്ഥലം സൂപ്പറാ, സ്ഥലം സൂപ്പർ അറിയാ.
അടിപൊളി സ്ഥലം. ചാടി കുടിക്കണല്ലേ? പച്ച മുണ്ടഞ്ഞാ. ഗൈസ്, നമ്മൾ ഏട്ടന്റെ ഭാര്യ വീട്ടിലേക്ക് പോവാണ്. ഭാര്യനെ കാണാൻ പോകുന്നു.
അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായ കുടിച്ച്, ചെക്കൻ ചായന്റെ മരാട്ടോ, നല്ല ചായ കുടിക്കുക. അപ്പം അതും പറഞ്ഞിട്ട് ഇരിക്കുകയെന്ന് ചായ ഒക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം കളിക്കട്ടോ.
സീരിയസ് ആണ്, ചിരിക്കാൻ പാടില്ല. ഞാൻ വെടി വെക്കും, അപ്പൊ ഈ വീഴണം. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക്.
ആ തല തല
ആ ready, one two three start.
ആരെങ്കിലും
ചിരിക്കാൻ പാടില്ല, മയങ്ങി വീഴും. നീക്ക്, ഒന്നും കൂടി നീക്ക്.
ആ തല നോക്കിട്ട് അവിടെ അടിക്കും.
ചിരിക്കാൻ പാടില്ല. ഏ പെട്ടെന്ന് ഇങ്ങോട്ട് വിടുക. ആ തിരിയൊന്നും വേണ്ട. ആ റെഡി, വൺ ടു ത്രീ. വെടി വെക്കുമ്പോ തന്നെ വീഴും. അപ്പോ അപ്പോ മാമ നായ
അറിയാം, ഇങ്ങനെ മേലെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കേറുന്നുള്ളൂ, അല്ലാതെ കടിക്കൊന്നുമില്ല.
വാ
അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പോവാട്ടോ. ഏട്ടനിന്ന് വൈകുന്നേരം പോണോണ്ട് തീരെ സമയമില്ല. അപ്പം തന്നെ സമയം ഒരു നാല് മണിയൊക്കെ ആയിട്ട്. നാല് മണിക്ക് ഞങ്ങൾ ചോറ് തിന്നണത്. തിരിച്ചു വരുമ്പോൾ ചെക്കനെ ഞങ്ങൾ കൈക്കലാക്കിട്ടോ, ഞങ്ങളെ നടുവിലിരുത്തി.
ചാലെടുക്ക് ചാലെടുക്ക്.
അവന് ഈ കാഴ്ചയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ വേറെ വഴിക്ക് കൂടെ ഏട്ടാ പോയത്.
അന്നാ ഇങ്ങനെ ഇറക്കിയാലോ?
കണ്ടാ മഞ്ഞോനെ. ഓടിക്കോ ഓടിക്കോ. ഇങ്ങട് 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 ഇങ്ങട്. വണ്ടി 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 വണ്ടി. ഏട്ടാ മേലെ നിർത്തിയിട്ട് വാ വണ്ടി, മേലെ വണ്ടി നിർത്തിയിട്ട് വാ.
കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നത് കേട്ടോ. ചെക്കന് നല്ല സന്തോഷമായി. ചെക്കൻ ഇവിടെ നിന്ന് വരാൻ കൂട്ടൊക്കെ അല്ലായിരുന്നു കേട്ടോ. അവൻ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് വരും. അത് ഇങ്ങനെ മറ്റേ വണ്ടിയൊക്കെ പോണ റോഡാട്ടോ. അപ്പോൾ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വണ്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഓന് രക്ഷയില്ല, ഭയങ്കര കളിയായിരുന്നു കേട്ടോ. മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ഞങ്ങൾ കുറേ നേരം അവിടെ കളിച്ചിട്ടൊക്കെ കേട്ടോ വീട്ടിൽ പോയത്.
വണ്ടിയിൽ മറിയണട്ടോ.
ഇഷ്ടായോ?
അങ്ങനെ കുറേ നേരം കളിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. നേരെ ഒരു കടയ്ക്കാണ് പോയത് കേട്ടോ, കുറ്റിപ്പുറത്ത്. അവന് കളിപ്പാട്ടം വേണം പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുകയാണ്. അത് കയ്യും കെട്ടിയിട്ട് മിണ്ടണമൊന്നുമില്ല. വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു ചെറിയ കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ വീട്ടിൽ പോയി.
എന്തേ?
ഗൈസ്, എല്ലാം പെട്ടെന്നായിരുന്നു, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കൃഷ്ണേട്ടൻ പോവാണ് ഗൈസ്. കൃഷ്ണേട്ടൻ തിരിച്ച് ചെന്നൈക്ക് പോവാണ്. ഞാൻ ഒരാഴ്ച ഇനി നാട്ടിൽ ഉണ്ടാവും. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവും. കൃഷ്ണേട്ടൻ ഞാൻ അവിടെ എന്നെ മറ്റെന്താ പറയാ കൂട്ടാൻ വരാൻ പറ്റണ ഒരു സമയം, ഇങ്ങോട്ടല്ല ഞാൻ ചെന്നൈക്ക് പോവും. അവിടെ നിന്ന് എന്നെ കൂട്ടാൻ പറ്റുന്ന ഒരു സമയം എങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ട്രെയിൻ കയറി പോവാണ്. ഇവിടെ പോവും ഗൈസ്. അതുവരെ ഞാൻ ഇവിടെ ഉണ്ടാവും.
Mangalapuram Puratchi Thalaivar Doctor M G Ramachandran Central Railway Station Mail Superfast Express രണ്ടാം.
ഗൈസ്, ട്രെയിൻ ഇന്ന് നേരത്തെ വന്നു കേട്ടോ. ആറ് അമ്പതിന് വരുന്ന ട്രെയിൻ ഇന്ന് ആറ് മുപ്പത്തെട്ടിന് വന്നു. ഏട്ടനെ പറഞ്ഞ എനിക്ക് പറഞ്ഞയക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഏട്ടന് ലീവും ഇല്ല. ഭയങ്കര സങ്കടമുണ്ട്. നാട്ടിൽ നിൽക്കണതിന് സന്തോഷമുണ്ട്, ഏട്ടൻ പോണ സങ്കടമുണ്ട്. എന്താ ചെയ്യുക, പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye.